എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Happy new year. അപ്പോൾ നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ഒരു പത്ത് ദിവസത്തോളം ആയിന്ന് തോന്നുന്നു. കുറേ യാത്രകളും കുറച്ച് തിരക്കുമൊക്കെ ആയിരുന്നുകൊണ്ട് അതിന് സാധിച്ചില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ കുറിച്ച് എങ്ങനെ ആയിരിക്കുമെന്നുള്ളൊരു വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അതിനെനിക്ക് സാധിച്ചില്ല. അപ്പോൾ കുറേ ആൾക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ കുറിച്ചുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓക്കെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ജനുവരി എങ്ങനെയാണ് നിങ്ങളുടെ ഈ ഒരു ജനുവരി മാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്, അനുഗ്രഹങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഇത് ഞാൻ കണ്ടു, അത് ഇത് അതുകൊണ്ട് ഇത് എനിക്കുള്ള റീഡിംഗ് ആണ് എന്ന് പറഞ്ഞ് അതിൻ്റെ അതിൽ വരുന്ന നെഗറ്റീവ് കാര്യങ്ങളെ ആയാലും പിന്നെ പോസിറ്റീവ് കാര്യങ്ങളെ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്ട് ചെയ്തോളൂ. അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. നെഗറ്റീവ് കാര്യങ്ങളെ നിങ്ങൾ അട്രാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. അതോർത്ത് വിഷമിച്ചോ ദുഃഖിച്ചോ ഒന്നും ഇരിക്കുകയും ചെയ്യരുത്. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ഈ വരുന്ന ജനുവരി മാസം നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് വരുന്നത്, എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. Thank you. നമുക്ക് നോക്കാം എന്തൊക്കെ അനുഗ്രഹങ്ങൾ, എന്തൊക്കെ മാറ്റങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ ജനുവരി മാസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് എന്നൊക്കെയാണ് നമ്മൾ നോക്കും. കുറച്ചേറെ കാർഡ്സ് ഞാൻ വെക്കുകയാണ്, കാരണം അത്യാവശ്യം ഒരു ക്ലാരിറ്റി എല്ലാ കാര്യത്തിനും നമുക്ക് കിട്ടണമല്ലോ. ഓക്കെ, Bottom of the deck വന്നിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഇതാണ്, നിങ്ങളുടെ ലൈഫിൽ എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് നീതി ലഭിക്കുന്ന ഒരു സാഹചര്യം, നിങ്ങളുടെ ഭാഗത്താണ് ന്യായം അല്ലെ നിങ്ങളുടെ ഭാഗത്താണ് സത്യം എന്നുള്ളത് മനസ്സിലാക്കി അത് കോടതിയുടെ ഭാഗത്തു നിന്നായാലും ഒരു പക്ഷേ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നായാലും ഈശ്വരന്റെ കോടതിയിൽ നിന്നാണെങ്കിൽ പോലും നിങ്ങൾക്ക് നീതി ലഭിക്കുന്ന സാഹചര്യം, സത്യം നിങ്ങളുടെ ഭാഗത്താണ് എന്ന് ഉണ്ടെങ്കിൽ അതിന് എത്ര ഒരു കലുഷമായിട്ട് കിടക്കുന്ന ഒരു അന്തരീക്ഷമാണെങ്കിൽ പോലും അതിന് നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ അതിന് നിങ്ങളുടെ അതിൻ്റെ ഒരു സത്യാവസ്ഥ പുറത്തു വന്ന് നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്ന ഒരു സാഹചര്യം. ഒരു റിലേഷൻഷിപ്പിലൊക്കെയാണ് ഉണ്ടായിരുന്നതെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നടന്നിരുന്നുവെങ്കിൽ ആ വ്യക്തി നിങ്ങൾക്കൊരു നീതി തരണം, എൻ്റെ ഭാഗത്തായിരുന്നു തെറ്റ്, നിങ്ങളായിരുന്നു എന്ന് ശരിയെന്ന് മനസ്സിലാക്കി നിങ്ങൾക്കൊരു നീതി തരാൻ ആ വ്യക്തി ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഈ മാസം ഉണ്ടാവുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലെ ചില കാര്യങ്ങൾക്കൊക്കെ ഒരു പുതിയ തുടക്കം സംഭവിക്കുന്ന ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളിലേക്ക് സാമ്പത്തികം വന്നു ചേരുന്ന അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി വരാനുള്ള ഒരു സാധ്യത ഈ മാസം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ലൈഫിൽ നിന്ന് എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് നഷ്ടമായി പോയി എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സാഹചര്യമായാലും ആ ഒരു വ്യക്തിയായാലും ആ ഒരു എന്താ പറയുന്ന ആ ഒരു കാര്യമായാലും എന്ത് തന്നെയായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്ന ഒരു സാധ്യതയും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ തുടക്കങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു മാസം നടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് ഒരു പുതിയ തുടക്കം കുറിക്കാൻ, ചിലപ്പോൾ ഒരു പക്ഷേ അത് റിലേഷൻഷിപ്പിലാവാം, ഒരു തൊഴിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടാവാം, സാമ്പത്തികമായിട്ടുള്ള വരവിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമാവാം, അങ്ങനെ എന്തുമാകാം. നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ വ്യക്തി അല്ലെങ്കിൽ ഒരു പുതിയ സാഹചര്യം അല്ലെങ്കിൽ ഒരു പുതിയ തൊഴിൽ, അത് തീർച്ചയായിട്ടും ഒരു പുതിയ ബിഗിനിങ്, എന്തായാലും അതൊരു നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു പുതിയ ബിഗിനിങ് നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും കരിയർ ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അതൊരു വലിയ അനുഗ്രഹമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു തൊഴിൽ നമുക്ക് ലഭിക്കുന്നതായിട്ടാണ്, ചെറുതായെങ്കിൽ പോലും വളരെ നാളായിട്ട് ഒരു തൊഴിലൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിന് സാധിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നിങ്ങൾ ഒരു എക്സാം ഒക്കെ എഴുതാൻ റെഡി ആയിട്ടിരിക്കുകയാണ്, അല്ലെ ഒരു എക്സാം ഒക്കെ എഴുതിയിട്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഇന്റർവ്യൂ ഒക്കെ കൊടുത്തിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നൊരു പോസിറ്റീവായിട്ടുള്ള ഒരു റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഒക്കെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ നിങ്ങൾ നിന്നിരുന്നുവെങ്കിൽ അത് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വേവലാതിയും വിഷമവും ഉണ്ടായിരുന്നുവെങ്കിൽ ആ തേർഡ് പാർട്ടിയുടെ എനർജി കുറച്ചൊന്ന് കുറയുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് കുറച്ചും കൂടെ ഒരു സ്നേഹത്തോടെ ഇഷ്ടത്തോടെയൊക്കെ പെരുമാറിയത്, അല്ലെ നിങ്ങളിൽ നിന്നൊരു അകൽച്ചയൊക്കെ കാണിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് തിരിച്ച് നിങ്ങളോട് വീണ്ടും ഒരു ഈ തേർഡ് പാർട്ടിയുടെ എനർജി കുറയുന്നതിനനുസരിച്ച് നിങ്ങളോടുള്ള ഒരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ കൂടുന്നതായിട്ട് കാണിക്കുന്നു. അതുപോലെ തന്നെ ചിലർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഈ പറഞ്ഞല്ലോ, അതായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്ന റിലേഷൻഷിപ്പിലൊക്കെ നിങ്ങൾക്കൊരു ഒരു ക്ലാരിറ്റി വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു മാസം എന്ന് പറയുന്ന യൂണിവേഴ്സ് ആയിട്ട് നിങ്ങളിലേക്ക് ഒരു എനർജി പാസ് ചെയ്യുന്നുണ്ട്. ആ ആ എനർജി യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ആ എനർജി കിട്ടുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ സ്ലോ ആയിട്ട് പോയിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിച്ചിരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അതായത് നിങ്ങൾ ഇപ്പം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് നിങ്ങളൊരു നിങ്ങളൊരു കൺഫ്യൂഷനിലായിരുന്നു, എന്ത് വേണമെന്നുള്ളൊരു തീരുമാനത്തിൽ നിങ്ങൾക്ക് എത്താനായിട്ട് സാധിച്ചിരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കൺഫ്യൂഷൻ സിറ്റുവേഷനിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മാറി നിങ്ങൾക്ക് കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി വരികയും നിങ്ങളിലേക്കൊരു പുത്തൻ ഉണർവ് വരുന്ന ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ജനുവരി മന്ത് എന്ന് പറയുന്ന കാര്യം നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മാറ്റം സംഭവിച്ച് നിങ്ങളിലേക്ക് ഒരു പുതിയ തുടക്കം വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരവസ്ഥയിൽ ഒരു മാറ്റം വന്ന് നിങ്ങൾക്ക് സന്തോഷം നിങ്ങളുടെ മനസ്സിനൊക്കെ തോന്നുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളുടെ രോഗാവസ്ഥയൊക്കെ മാറുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് എന്താ പറയുക ഒരു അകൽച്ചയൊക്കെ ആൾക്കാർ സൂക്ഷിച്ചിരുന്നു. അപ്പൊ അവരുടെ ആ ഒരു അകൽച്ചയിലൊക്കെ നിങ്ങൾക്കൊരു വിഷമവും വേദനയും ഒക്കെ അനുഭവപ്പെട്ടിരുന്നുവെങ്കിൽ ആ അകന്നുപോയ ആൾക്കാരൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള, നിങ്ങളിലേക്കൊരു അടുപ്പം വരാനുള്ള ഒരു സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു പുറത്തേക്കോ വിദേശത്തേക്കോ ഒക്കെ പോകാൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ അതിൻ്റെ ഒരു ആദ്യ പടിയോളം എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സൈൻ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് ഞാൻ പറഞ്ഞല്ലോ പുതിയ ബന്ധങ്ങള്, അതുപോലെ തന്നെ പുതിയ തുടക്കങ്ങള്, പുതിയ സാഹചര്യങ്ങള് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ വരാനുള്ളത്. അതായത് നിങ്ങൾക്കൊരു പക്ഷേ പുതിയ സുഹൃത്തുക്കളെ കിട്ടുന്നതാവാം. നിങ്ങൾക്ക് എന്ത് തന്നെയായാലും പുതിയ പുതിയ ആൾക്കാരെ നിങ്ങൾക്ക് പരിചയപ്പെടാൻ പറ്റുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പെട്ടെന്ന് ചാടിക്കയറി തീരുമാനം എടുക്കുന്ന ആൾക്കാരും കാണാം. എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നല്ല പറയുന്നത്, നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ വരുംവരാഴികളെ കുറിച്ച് ചിന്തിക്കാതെ പെട്ടെന്ന് ചാടി പുറപ്പെടുന്ന അല്ലെ ചാടി പ്രവർത്തിക്കുന്ന ആൾക്കാരും ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും തൊഴിലിന്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ നിങ്ങൾ സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിലായാലും എന്ത് കാര്യത്തിലായാലും ഒരു തീരുമാനം എടുക്കുന്നതിന് മുന്നേ അത് ഒരു തെറ്റാ ആണ് പറ്റിപ്പോയത് എന്ന് നാളെ സമയത്ത് ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. അതായത് ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നേ വളരെ ആലോചിച്ച് മാത്രം ചെയ്യുക, തെറ്റ് പറ്റാതെ സൂക്ഷിക്കുക. കഥ ഞാൻ പറഞ്ഞ ഡിസിഷൻ എടുക്കുമ്പോൾ അത് ആലോചിച്ച് മാത്രം ചെയ്യുക. തെറ്റുകൾ സംഭവിക്കാനുള്ള സാധ്യത, അബദ്ധങ്ങൾ പറ്റാനുള്ള സാധ്യത ഈ മാസം കുറച്ച് കൂടുതലാണ്, അത് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു റീകൺസിലേഷൻ ഒക്കെ സാധ്യമാകുന്ന ഒരു മാസമാണ്, അത് സാധ്യമായിട്ടാണ് കാണിക്കുന്നത്. അല്ല ഇനിയിപ്പം നിങ്ങൾക്ക് ഈ ഒരു മാസം സാധ്യമായില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വരുന്ന വർഷക്കാലത്തിനുള്ളിൽ നിങ്ങളുടെ ആ ഒരു റീകൺസിലേഷൻ നിങ്ങളുടെ ലൈഫിൽ സാധ്യമാവുന്നത് തന്നെയായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു എന്താ പറയുന്നേ ഒരു സമൂഹത്തിന്റെ മധ്യത്തിൽ അല്ലെ ആൾക്കാരുടെയൊക്കെ ഇടയിൽ നിങ്ങളൊരു അറിയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളൊരു ഒതുങ്ങിക്കൂടി കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ്, അല്ലെ നിങ്ങൾ എന്താണ് നിങ്ങളുടെ കഴിവ് എന്നൊക്കെ ആരും അറിഞ്ഞിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനിയും വരുന്ന ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ മറ്റുള്ളവരറിയുന്ന അല്ലെ സമൂഹമൊക്കെ അറിയപ്പെടുന്ന ഒരു ലെവലിലേക്ക് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയൊക്കെ മാറ്റി നിങ്ങൾക്കൊരു പുതിയ ഉണർവ് വരുന്നത്, അതായത് ആ ഉണർവ് നിങ്ങൾക്കുണ്ടാവുന്നത് തന്നെ യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രത്യേക എനർജി നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നതുകൊണ്ടാണ്, യൂണിവേഴ്സിന്റെ അനുഗ്രഹം നിങ്ങൾക്കുള്ളത് കൊണ്ടാണ്. അപ്പൊ അതിൽ നിങ്ങൾ ഉണർവ് ഉൾക്കൊള്ളുകയും നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളിലെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി വളരെ എന്താ പറയാ പോസിറ്റീവായിട്ടുള്ള ചിന്തയോടുകൂടി നിങ്ങൾ ചെയ്യുന്നത് വഴി നിങ്ങൾ സമൂഹത്തിന്റെ മുന്നിലായാലും നിങ്ങളായിരിക്കുന്ന സ്ഥാനത്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സ്ഥാനം ഉറപ്പിക്കാനും ആൾക്കാർ നിങ്ങളെ തിരിച്ചറിയുന്ന ഒരു സ്റ്റേജിലേക്കും പോകാനുള്ള സമയത്തിന്റെ തുടക്കം കുറിക്കുന്ന ഒരു മാസം കൂടിയാണ് ഈ ഒരു ജനുവരി മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മാസ മാസം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒത്തിരി ലൈഫ് എക്സ്പീരിയൻസുകൾ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പൊ ആ ഒരു കാര്യത്തിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പാഠങ്ങൾ പഠിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. ആ ഒരു ലൈഫിൽ നമ്മൾ അനുഭവങ്ങൾ തരുന്ന പാഠങ്ങളെക്കാൾ വലിയൊരു പാഠം ലൈഫിൽ ഒരിക്കലും നമുക്ക് കിട്ടാനായിട്ടില്ല. ആ ഒരു കാര്യങ്ങളെയൊക്കെ നമ്മൾ അപഗ്രഥിച്ചുകൊണ്ട് അല്ലെ അതിനെ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അത് നമ്മുടെ ലൈഫ് ലെസന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്കുള്ള ഒരു എന്താ പറയുന്നേ ഒരു പാത തെളിക്കുന്നത്, ഏത് രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്, ഇനി നമ്മൾ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ കഴിഞ്ഞ കാലത്തെ നമ്മുടെ ലൈഫിന്റെ അനുഭവങ്ങളിൽ നിന്ന് കിട്ടിയ പാഠങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. അത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഏത് കാര്യം ചെയ്യുമ്പോഴും തീർച്ചയായിട്ടും വളരെയധികം ഒരു ശ്രദ്ധ അല്ലെങ്കിൽ ഒരു ജാഗ്രത ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. കാരണം മുന്നോട്ട് പോകുമ്പോൾ ചാടിക്കേറി തീരുമാനങ്ങൾ എടുത്തുപോയി ഒന്നും വയ്യാത്ത ഒരവസ്ഥയിൽ നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതെ, അല്ലെ മാനസികമായിട്ട് മുറിവേറ്റ് വിഷമിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവാതെ വളരെ ജാഗരൂകതയോടുകൂടി ജാഗ്രതയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. അതാ അതിനാണ് ഞാൻ പറഞ്ഞത് അനുഭവങ്ങളെ നിങ്ങൾ പാഠങ്ങളാക്കുക. കഴിഞ്ഞ കാലത്ത് ലൈഫിൽ സംഭവിച്ചു പോയിട്ടുള്ള കാര്യങ്ങളെ കണ്ണടച്ച് വിടാതെ അതിലെന്താണോ നമുക്ക് ഒരു എക്സ്പീരിയൻസ് നമുക്ക് നേടാൻ കഴിഞ്ഞത് അത് മുന്നോട്ടുള്ള നമ്മുടെ ജീവിതത്തിനെ പ്രയോജനകരമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു നീതി ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിനൊക്കെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു ക്ലാരിറ്റി ലഭിക്കുന്ന സാഹചര്യമാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അതുപോലെ തന്നെ വളരെ സ്വതന്ത്രമായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു മാസം കൂടിയാണ്. നിങ്ങളിലേക്ക് വളരെയധികം അനുഗ്രഹങ്ങൾ കടന്നു വരുന്ന ഒരു മാസം കൂടിയാണ് ഈ ജനുവരി മാസത്തെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ നിങ്ങൾക്ക് ഒരു മറ്റാരുടെയും ആശ്രയമില്ലാതെ ഒരു സെൽഫ് കോൺഫിഡൻസോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന, നിങ്ങൾക്ക് ഉയർന്നു പൊങ്ങാൻ പറ്റുന്ന, മറ്റാരുടെയും സഹായമില്ലാതെ തന്നെ നിങ്ങൾക്ക് ഉയർന്നു പൊങ്ങാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളുടെ ലൈഫിനെ മാറുന്ന മാറ്റുന്ന ഒരു അതിന്റെ അതിന്റെ ഒരു ചേഞ്ച് സംഭവിക്കുന്ന ഒരു മാസം കൂടിയാണ് ഈ ജനുവരി മാസം നിങ്ങൾക്ക് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചില ആൾക്കാരോട് മെയിനായിട്ട് നമുക്കിവിടെ ശ്രദ്ധിക്കാനുള്ള കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ചാടിക്കേറി തീരുമാനങ്ങൾ എടുക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ആരെങ്കിലും ഒക്കെ ആയിട്ട് എന്തെങ്കിലും ഈശാപോശമൊക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ വലിയൊരു വിഷയമാക്കി തീർത്തൊരു സംഘടനാവസ്ഥയിലോ സംഘടനത്തിലേക്കോ ഒന്നും പോകാതെ അതിനെ രമ്യമായിട്ട് നയപരമായിട്ടൊക്കെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും നിങ്ങളുടെ ലൈഫിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് നല്ലത്. അതുപോലെ തന്നെ ചില ആൾക്കാർ സ്വയം തൻ്റെതായിട്ടുള്ള ചിന്താഗതികൾ കൊണ്ട് ബന്ധനസ്ഥ ബന്ധനസ്ഥനായിരിക്കുന്ന ബന്ധനസ്ഥയായിരിക്കുന്ന അവസ്ഥയിലുണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അത് ആ ഒരു അവസ്ഥയെ പൊട്ടിച്ചെറിയാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ഒരു അവസ്ഥയെ പൊട്ടിച്ചെറിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും യൂണിവേഴ്സിന്റെ എല്ലാ രീതിയിലുമുള്ള അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഭൂമിയിലും കരയിലും ഒരുപോലെ നിങ്ങളെ ജീവിക്കാൻ പ്രാപ്തമാക്കുന്ന രീതിയിലുള്ള ഒരു അനുഗ്രഹമാണ്, ഏഞ്ചൽസിന്റെ അനുഗ്രഹമാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നത്. പിന്നെ പല സാഹചര്യങ്ങളിലും നിങ്ങൾ എന്താ പറയാ പെട്ടെന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാനായിട്ട് തീരുമാനം, മുന്നിൽ എന്താണ് എന്നുള്ളത് ശ്രദ്ധിക്കുന്നില്ല. ഇപ്പൊ ചിലപ്പോ പലരും നിങ്ങൾക്ക് നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം. ചില സാഹചര്യങ്ങളിൽ നമ്മൾ റിസ്ക് എടുക്കുക എന്ന് പറയുന്നത് നമ്മളെ നമുക്കത് വളരെ ഗുണകരമാകാം. ചില സാഹചര്യങ്ങളിൽ നമ്മൾ റിസ്ക് എടുക്കുക എന്ന് പറയുന്നത് അത് അപകടകരവുമാകാം. അപ്പൊ അതുകൊണ്ട് ഒരു പെട്ടെന്ന് ചാടിക്കേറി മുന്നോട്ട് പോകുന്നതിന് മുന്നേ ആ മുന്നിൽ എന്താണ്, അല്ലെ ഞാൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും എനിക്ക് നല്ലതോ ചീത്തയോ, ഇനി ഞാൻ ഇത്തിരി റിസ്ക് എടുത്താൽ പോലും അതെനിക്ക് ഗുണം ചെയ്യുമോ എന്നൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മുന്നോട്ട് പോവുക. പെട്ടെന്നൊരു കാര്യത്തിൽ ഒരു കൗതുകം തോന്നിയിട്ട് അതിലേക്ക് തിരിഞ്ഞു പോകാനോ അല്ലെങ്കിൽ നമ്മളിലുണ്ടായിരുന്ന കാര്യങ്ങളെയൊക്കെ ആ ഒരു കൗതുകകരമായ ആ ഒരു സാഹചര്യത്തിന് വേണ്ടി വിട്ടുകളഞ്ഞിട്ട് ആ ഒരു അവസ്ഥയിലേക്ക് പോകാനോ ശ്രമിക്കരുത്. വളരെയധികം ആലോചിച്ചും ചിന്തിച്ചും മാത്രം അതിലേക്ക് പോവുക. വളരെയധികം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വരുന്ന ഒരു മാസമായിട്ടാണ് നമുക്ക് ഈ ഒരു ജനുവരി മാസത്തെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ കുറച്ചൊരു നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു എഫേർട്ട് എടുക്കേണ്ട സാഹചര്യം ഉണ്ടാവാം. പക്ഷെ നിങ്ങൾ എത്ര എഫേർട്ട് എടുത്തു എന്ന് പറഞ്ഞാലും നിങ്ങളുടെ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും. അതിനെ നിങ്ങൾ പിന്തള്ളി മുന്നോട്ട് പോകരുത്. കാരണം വളരെയധികം കഴിവും വ്യക്തിപ്രഭാവവും അവസരങ്ങളും ഒക്കെ നിങ്ങൾക്കുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളിലെ കഴിവുകളെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമാണ്. അപ്പൊ നിങ്ങളിലെ കഴിവുകളെ നിങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനം. അതിനുശേഷം നിങ്ങൾ വേണ്ട എഫേർട്ടും കൂടെ എടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ജനുവരി മാസക്കാലം വളരെയധികം അനുഗ്രഹങ്ങളാണ് നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണിക്കുന്നത്. നിലവിലെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ട്, ഇതങ്ങ് നിർത്തിയേക്കാം, അല്ലെ ഇത് വേണ്ട എന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് ഏതൊരു കാര്യത്തിലായാലും അങ്ങനെ ചെയ്യരുത്. ആ എഫേർട്ട് കുറച്ചും കൂടെ നിങ്ങൾ അതിനെ എഫേർട്ട് എടുത്ത് മുന്നോട്ട് പോവുക. നിങ്ങൾ ആ ആഗ്രഹിക്കുന്ന കാര്യം അല്ലെ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ പ്രയത്നിക്കുന്നത്, അത് നിങ്ങൾക്കൊരു സക്സസ്, തീർച്ചയായിട്ടും അതിലൊരു വിജയം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ജനുവരി മാസം നിങ്ങൾക്ക് വരാൻ പോകുന്ന ഒരു അനുഭവം അല്ലെ ഒരു കാര്യങ്ങൾ, അനുഗ്രഹങ്ങൾ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നൊക്കെ നമുക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.